നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും പാഠം ഒന്ന് എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. ജൂൺ ഇരുപത് മുതൽ തന്നെ നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലേക്കുള്ള അഡ്മിഷൻ വിളിച്ചിട്ടുണ്ട്. ജൂലൈ മുപ്പത്തി ഒന്ന് വരെയാണ് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. നമുക്കറിയാം, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി കേരളത്തിലെ ആദ്യത്തെ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്. കൊല്ലം ജില്ലയിലാണ് അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്, അതിൻ്റെ ആസ്ഥാനം. രണ്ടായിരത്തി ഇരുപതിലാണ് അതിന് യു ജി സിയുടെ അംഗീകാരമൊക്കെ ലഭിച്ച് നമ്മുടെ യൂണിവേഴ്സിറ്റിയിലെ കോഴ്സുകളൊക്കെ ആരംഭിക്കുന്നത്. ആ കോഴ്സിലെ ഫസ്റ്റ് ബാച്ച് ഇതാ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിലവിൽ ഇരുപത്തിയെട്ട് പ്രോഗ്രാമാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നമുക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും ഒരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്നുള്ള രീതിയിൽ നമുക്ക് കുറേ സംശയങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആ സംശയങ്ങൾക്ക് ഉള്ള മറുപടി കൂടിയായിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ എടുക്കുന്നത്. മറ്റെല്ലാ കോഴ്സുകളെയും പോലെ തന്നെ മറ്റേത് യൂണിവേഴ്സിറ്റികളിൽ നമ്മൾ ചെയ്യുന്ന കോഴ്സുകളുടെ തത്തുല്യമായ യോഗ്യതയോടുകൂടി തന്നെയുള്ള അംഗീകാരമാണ് യു ജി സി നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഇരുപത്തിയെട്ട് കോഴ്സുകൾക്കും നൽകിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ സർക്കാരിൻ്റെ പുതിയ പദ്ധതിയുടെ ഭാഗമായിട്ട് വന്നിട്ടുള്ള മാറ്റം പോലെ തന്നെ നമ്മുടെ ഫോർ ഇയർ ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാം, നമ്മുടെ DEGREE പ്രോഗ്രാം ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലും കൂടി വന്നിട്ടുണ്ട്. അതായത് ഇന്ത്യയിൽ ആദ്യമായി ഈ ഫോർ ഇയർ ഇൻ്റഗ്രേറ്റഡ് DEGREE പ്രോഗ്രാമിന് അംഗീകാരം ലഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. ഏതൊക്കെയാണ് DEGREE പി ജി പ്രോഗ്രാമുകൾ എന്നൊക്കെ നമുക്ക് പറയാം. നാല്, അതായത് മുന്നേ മൂന്ന് വർഷത്തെ DEGREE പ്രോഗ്രാമുകളായി ഉണ്ടായിരുന്ന മലയാളം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഇപ്പോൾ നാല് വർഷത്തെ ഇൻ്റഗ്രേറ്റഡ് ഹോണേഴ്സ് DEGREE പ്രോഗ്രാം പ്രോഗ്രാമായിട്ടാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. B B A B Com with specialisation ആണ്. അതുപോലെ തന്നെ B A English, Malayalam, history, sociology തുടങ്ങിയ മുൻ, അതായത് ഉണ്ടായിരുന്ന നാല് മൂന്ന് വർഷമായി ഉണ്ടായിരുന്ന കോഴ്സുകൾ ഇപ്പോൾ നാല് വർഷത്തെ ഹോണേഴ്സ് DEGREE കോഴ്സുകളായിട്ടാണ് നിലവിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മൂന്ന് വർഷത്തെ കോഴ്സുകൾ എന്നുള്ള രീതിയിൽ ബി എ അഫ്സൽ ഉലമ, അറബി, ഹിന്ദി, സംസ്കൃതം, economics, nano entrepreneurship, philosophy, politics, psychology, അതുപോലെ തന്നെ B C A with computer application തുടങ്ങിയ കോഴ്സുകൾ ഇപ്പോഴും മൂന്ന് വർഷത്തെ നോർമൽ നേരത്തെ ഉണ്ടായിരുന്നത് പോലുള്ള DEGREE കോഴ്സുകളായി തന്നെയാണ് പഠിപ്പിക്കുന്നത്. നാല് വർഷത്തെ DEGREE കോഴ്സുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ആശങ്കയും വേണ്ട. ഇത് നമുക്കറിയാം, ക്രെഡിറ്റ് ബേസ്ഡ് ആയിട്ടാണ് ഈ കോഴ്സ് മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പോൾ നൂറ്റി മുപ്പത്തി രണ്ട് ക്രെഡിറ്റ് ആവുന്ന സമയത്ത് തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ കോഴ്സ് ഡ്രോപ്പ് ചെയ്യാനുള്ള, അതായത് നാല് വർഷത്തിനുള്ളിൽ മൂന്നാമത്തെ വർഷം നൂറ്റി മുപ്പത്തി രണ്ട് ക്രെഡിറ്റോട് കൂടി വേണമെങ്കിൽ നമുക്ക് ഡ്രോപ്പ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. നമുക്ക് DEGREE സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിൽ കിട്ടും. പക്ഷെ അവർ ആദ്യം പറയുന്നുണ്ട് നൂറ്റി മുപ്പത്തി രണ്ട് ക്രെഡിറ്റോട് കൂടി മാത്രമാണ് നമുക്ക് ഈ DEGREE എന്നുള്ള ഒരു യോഗ്യത നമുക്ക് സ്വന്തമാക്കാൻ വേണ്ടി പറ്റുന്നത് എന്നുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അത് ബി എ അതുപോലെ തന്നെ എം എ കോഴ്സുകൾക്ക് വേറെ വേറെ ഫീസാണുള്ളത്. ബി എ പ്രോഗ്രാമുകൾക്ക് നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പതാണ് നമ്മൾ ചേരുമ്പോൾ ആദ്യത്തെ സെമസ്റ്ററിൽ അടക്കേണ്ട ഫീസ്. ഒട്ടും ആശങ്ക വേണ്ട. ഇതിനകത്തേക്ക് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട സ്പ്ലിറ്റപ്പുകളെല്ലാം തന്നെ, സ്റ്റുഡൻറ്റ് അഫിലിയേഷൻ ഫീസ്, അതുപോലെ തന്നെ ആർട്സ് ഫെസ്റ്റിൻ്റെ ഫീസ്, സ്റ്റുഡൻറ്റ് വെൽഫെയർ ഫണ്ട്, അതുപോലെ തന്നെ ട്യൂഷൻ ഫീസ്, എല്ലാ ഫീസുകളും, അതേപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ മെറ്റീരിയൽസിൻ്റെ, നമുക്കുള്ള ലേണിംഗ് മെറ്റീരിയൽസ് കൂടി യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് പഠിക്കാമെന്നുള്ളൊരു ഗുണമുണ്ടല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാൻ ആവശ്യമായ പഠന സാമഗ്രികളെല്ലാം തന്നെ യൂണിവേഴ്സിറ്റി നമ്മുടെ വീട്ടിനകത്തേക്ക് എത്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് സെൻറ്ററുകളിൽ പോയിട്ട് വാങ്ങാൻ വേണ്ടി പറ്റുമെന്നുള്ളതാണ്. ഇപ്പോൾ പക്ഷേ അങ്ങനെ ഒരു ഓപ്ഷനാണ് കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നമ്മൾ കൊടുക്കുന്ന സെൻറ്ററിൽ, നമ്മുടെ ലേണിംഗ് സെൻറ്ററിൽ പോയി നമുക്കത് വാങ്ങാൻ വേണ്ടി പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയുന്നത് പോലെ നാല് റീജിയണൽ സെൻറ്റർ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് ഉണ്ട്. അതിൽ പിന്നെ നമ്മുടെ കണ്ണൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ലേണിംഗ് സെൻറ്റേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഗവൺമെൻറ് ബ്രണ്ണൻ കോളേജും അതുപോലെ തന്നെ പിലാത്തറ സെൻറ്റ് ജോസഫ് കോളേജുമാണ്. ഈ കോളേജുകളിൽ നമുക്ക് നമ്മുടെ ലേണിംഗ് മെറ്റീരിയൽസ് അതുപോലെ തന്നെ ക്ലാസ്സുകൾ ഒക്കെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോകാം. പിന്നെ പരീക്ഷ പരീക്ഷാ കേന്ദ്രങ്ങൾ മറ്റു രീതിയിലാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ കണ്ണൂർ ജില്ലയിലാണെങ്കിൽ ചാല ചിന്മയ ഉൾപ്പെടെ Government Brennen College of Teacher Education ഉൾപ്പെടെയുള്ള കോളേജുകളിൽ നമ്മുടെ എക്സാം സെൻറ്റർ, അത് നമുക്ക് എക്സാമിന് അപേക്ഷിക്കുന്ന സമയത്ത്, അതായത് നമ്മുടെ എക്സാം രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് തന്നെ ഏത് സെൻറ്ററിലാണ് എക്സാം സെൻറ്റർ വേണ്ടത് എന്ന് നമ്മുടെ താല്പര്യത്തോടു കൂടി നമുക്കത് നൽകാനുള്ള ഒരു അവസരം കൂടി നമ്മുടെ യൂണിവേഴ്സിറ്റി നമുക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അഡ്മിഷൻ സമയത്ത് നമുക്ക് ഒരുപാട് സംശയങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഒന്നുകിൽ നമ്മൾ എസ് ജി ഒ യു എന്ന് ഗൂഗിളിൽ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് തന്നെ അതിനകത്ത് അഡ്മിഷൻ വിൻഡോ എന്നുള്ള ഒരു ടാബ് അവിടെ വരും. അത് നമുക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറ്റും. അല്ല എങ്കിൽ E R P dot S G O U dot A C dot in എന്ന സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് അഡ്മിഷൻ ആയി ബന്ധപ്പെട്ട ഒരു ജാലകം അവിടെ തുറന്നു വരും. അതിനകത്തേക്ക് കയറുന്ന സമയത്ത് അവർ നമ്മളോട് നമ്മുടെ ബയോഡാറ്റ കൊടുക്കാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ ഈ വർഷം മുതൽ ഈ കോഴ്സിനകത്ത് ചോദിക്കുന്ന മറ്റൊന്ന് നമ്മുടെ A B C I D അഥവാ D E B I D നൽകാൻ വേണ്ടി മാൻഡേറ്ററി ആയി തന്നെ ആവശ്യപ്പെടുന്നുണ്ട്. A B C I D ഇപ്പം മറ്റ് കോളേജുകളിൽ ഡിഗ്രി ഒക്കെ കഴിഞ്ഞ ആളാണെങ്കിൽ നമുക്കറിയാം, എല്ലാ കോളേജുകളും യൂണിവേഴ്സിറ്റിയുമായി അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ കോളേജുകളും ഇപ്പോൾ യു ജി സിയുടെ നിർദ്ദേശപ്രകാരം A B C I D create ചെയ്യാൻ വേണ്ടിയും ആ I D യൂണിവേഴ്സിറ്റികൾക്ക് നൽകാൻ വേണ്ടിയും ആവശ്യപ്പെടുന്നുണ്ട്. ഡിജി ലോക്കർ സംവിധാനം വഴി നമ്മുടെ എല്ലാ ഡോക്യുമെൻസും ഡിജിറ്റലൈസ്ഡായി നമുക്ക് കാണാം എന്നുള്ളൊരു ഗുണമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ പുതിയ കാലത്ത് ഇൻഫർമേഷൻ ടെക്നോളജിയുടെ ഈ വലിയ എന്താണ് മാറ്റം വന്നുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് A B C I D create ചെയ്യുന്നത് കുറച്ചുകൂടി നമ്മളെ കേന്ദ്രീകരിച്ച് ഡിജിറ്റലൈസ് ചെയ്ത വിവരങ്ങൾ സൂക്ഷിക്കുവാൻ വേണ്ടി യൂണിവേഴ്സിറ്റിയെ സഹായിക്കുമെന്നുള്ളതാണ് പറയുന്നത്. ഇതുവരെ A B C I D create ചെയ്യാത്ത ആളുകളാണെങ്കിൽ അതിനകത്ത് തന്നെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ ഇതുവരെ A B C I D അല്ലെങ്കിൽ D E B I D ഇല്ലാത്ത ആളെങ്കിൽ അത് ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു പോർട്ടലും കൂടി നമ്മുടെ S G O U provide ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ എന്തൊക്കെ രേഖകൾ അഡ്മിഷൻ സമയത്ത് നമ്മൾ രേഖ അല്ലെങ്കിൽ അഡ്മിഷൻ സമയത്ത് നമുക്ക് ആവശ്യമുണ്ട്. നോർമലി നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ S S L C plus two, അതുപോലെ തന്നെ നമ്മുടെ ആധാർ കാർഡ്, ആധാറിന് പുറമെ മറ്റേതെങ്കിലും ഒരു തിരിച്ചറിയൽ രേഖ, ഐഡന്റിറ്റി ആയിട്ടുള്ള നമ്മുടെ ഏതെങ്കിലും ഒരു രേഖയും കൂടി അതിനകത്തേക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മൾ അങ്ങനെ ഒരു ഓപ്ഷൻ കൂടി കൊടുക്കാനുണ്ട്. ഇനി പി ജി എടുക്കാൻ പോകുന്ന ആളുകളാണെങ്കിൽ നമ്മുടെ ഡിഗ്രിയുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകൾ. പിന്നെ പലർക്കുമുള്ള ഒരു സംശയമാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് ടി സി ഇല്ലാതെ അഡ്മിഷൻ നേടാൻ പറ്റുമോ എന്നുള്ളത്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി തന്നെ പറയുന്നുണ്ട് ടി സി അഡ്മിഷൻ സമയത്ത് നിർബന്ധമല്ല. നമ്മളിപ്പോൾ മറ്റേതെങ്കിലും കോളേജിൽ പി ജി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ഒരു പി ജി കൂടി വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അതേ സമയത്ത് തന്നെ നമുക്ക് ഈ യൂണിവേഴ്സിറ്റിയിൽ നിന്നും നമുക്ക് പി ജി അല്ലെങ്കിൽ ഡിഗ്രി നേടാൻ വേണ്ടി പറ്റുമെന്നുള്ളൊരു നേട്ടമുണ്ട്. കാരണം അഡ്മിഷന് ടി സി എന്ന് പറയുന്നത് നിർബന്ധമല്ല. അതേപോലെ തന്നെ പ്രായപരിധി ഇല്ലാതെ എവിടെ ഇരുന്നും ആളുകൾക്ക് ഡിഗ്രി അല്ലെങ്കിൽ പി ജി നേടാൻ പറ്റുമെന്നുള്ളൊരു ഗുണം കൂടിയുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ടി സി ഇല്ലാതെ തന്നെ നമുക്ക് അഡ്മിഷൻ എടുക്കാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ നമ്മൾ നോർമൽ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ധാരാളം സ്കോളർഷിപ്പുകൾ, അത് കേന്ദ്ര കേരള സർക്കാർ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ നൽകുന്ന സ്കോളർഷിപ്പുകളെല്ലാം തന്നെ ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥിയാണെങ്കിലും നമുക്കതും നേടാൻ വേണ്ടി പറ്റും. പിന്നെ സ്കോളർഷിപ്പോട് കൂടി, അതായത് ഫീസ് അടക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ നോർമലി കേരള സർക്കാർ നൽകുന്ന നമ്മൾ ഈ ഗ്രാന്റ് സ്കോളർഷിപ്പ് ഒക്കെ അറിയാം. അതായത് ഈ ഗ്രാന്റ്സ് മറ്റ് യൂണിവേഴ്സിറ്റികളെ പോലെ ഒ ബി സി വിദ്യാർത്ഥികൾക്കില്ല. നമ്മുടെ S C, S T, O E C വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഈ ഗ്രാന്റ്സ് ഉണ്ട് എങ്കിൽ അത് ആ സ്കോളർഷിപ്പോട് കൂടി തന്നെ ഫീസ് ഇളവോട് കൂടി നമുക്ക് ഈ കോഴ്സ് പൂർത്തിയാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ അപേക്ഷിക്കുന്ന സമയത്ത് തന്നെ അവർ ചോദിക്കും, നമ്മൾ സ്കോളർഷിപ്പ് വാങ്ങുന്നുണ്ടോ, S C S T O E C വിഭാഗത്തിൽപ്പെട്ട ഈ ഗ്രാന്റ്സ് വാങ്ങുന്നുണ്ടോ ചോദിച്ചാൽ അതുണ്ട് എന്ന് കൊടുത്തിട്ട് നമ്മുടെ ഓൾറെഡി വാങ്ങുന്ന ആളുകളെ സംബന്ധിച്ചറിയാം ഈ ഗ്രാന്റ്സിൻ്റെ ത്രീ ത്രീ പോയിൻറ്റ് സീറോ എന്നുള്ള സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ I D അടിച്ചു കൊടുത്താൽ നമ്മളെ ആ ഒരു ഈ ഗ്രാന്റ്സിൻ്റെ നമ്മുടെ ആ ഒരു വിൻഡോ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു കോളം ഓപ്പൺ ആയി വരും. അതിനകത്ത് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ഡാറ്റ അപ്ഡേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഡിഗ്രി ആണെങ്കിൽ ഡിഗ്രി പഠിക്കുന്ന കോളേജ്, പി ജി ആണെങ്കിൽ അതിൻ്റെ കോളേജ്, യൂണിവേഴ്സിറ്റി, അങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. മാത്രമല്ല ഒരു വർഷത്തിൽ എന്താണ് കൂടാത്ത അല്ലെങ്കിൽ ഒരു വർഷത്തിന് താഴെയുള്ള നമ്മുടെ വരുമാന സർട്ടിഫിക്കറ്റ് കൂടി ഹാജരാക്കണം. നമുക്കറിയാം ഇത് വരുമാന പരിധി കൊണ്ട് കിട്ടുന്നതാണ് എന്നുള്ളത്. പിന്നെ ജാതി സർട്ടിഫിക്കറ്റും ഹാജരാക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും കാര്യങ്ങൾ അഡ്മിഷൻ സമയത്ത് നമ്മൾ പ്രൊവൈഡ് ചെയ്യണം. പിന്നെ നമ്മുടെ ഒരു ഫോട്ടോ വേണം, അതവർ പറയുന്ന സൈസിൽ തന്നെ നമ്മളത് പ്രൊവൈഡ് ചെയ്യണം. അതേപോലെ തന്നെ നമ്മുടെ സിഗ്നേച്ചർ അതും സ്കാൻ ചെയ്ത് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മുടെ അഡ്മിഷൻ പൂർത്തിയാകുന്നില്ല. നമ്മളത് കൊടുത്തതിന് ശേഷം നമ്മളെ എന്താണ് ഫിസിക്കൽ വെരിഫിക്കേഷന് വേണ്ടി നമ്മുടെ അഡ്മിഷൻ അവരെ ഓക്കെ ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്കതിനകത്തൊരു ഡേറ്റ്, ഏത് ദിവസം നമുക്ക് എന്താണ് ഈ ഫിസിക്കൽ വെരിഫിക്കേഷന് വേണ്ടി പോകാമെന്നുള്ളത് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. അന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഈ നമ്മുടെ സെൻറ്റർ, അത് നമ്മുടെ ലേണിംഗ് സെൻറ്ററിനകത്താണ്, ലേണിംഗ് സെൻറ്ററിൽ പോയിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ള നമ്മുടെ ആപ്ലിക്കേഷൻ ഫോം, നമ്മൾ അതിനകത്ത് ഹാജരാക്കിയിട്ടുള്ള ഡോക്യുമെൻറ്റ്, ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തുകൊണ്ട് ഈ സെൻറ്ററിനകത്തേക്ക് നമ്മളിത് ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. അതോടുകൂടി നമ്മൾ ചെയ്തതിൽ മറ്റു തെറ്റുകളൊന്നുമില്ല, സാങ്കേതികമായ പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണെങ്കിൽ നമുക്ക് എന്താണ് നമ്മുടെ അഡ്മിഷൻ അവിടെ അവർ അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പൊതുവെ കഫേയിൽ പോയിട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് അവർ കഫേയുടെ ഇമെയിൽ I D ഒക്കെ കൊടുത്ത് ചെയ്യുന്ന ഒരു പ്രവണതയുണ്ട്. ഇപ്പോൾ വളരെ കുറവാണ്. എന്നാലും നമ്മുടെ തന്നെ ഇമെയിൽ I D കൊടുക്കുക. കാരണം എക്സാമുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇത് ക്ലാസ്സുമായി ബന്ധപ്പെട്ട എല്ലാ അറിയിപ്പുകളും യൂണിവേഴ്സിറ്റി നമുക്ക് നൽകുന്നത് നമ്മുടെ നിർദ്ദിഷ്ട ഇമെയിൽ I ഡിയിലേക്ക്, നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഇമെയിൽ I ഡിയിലേക്കായിരിക്കും. അതുകൊണ്ട് തന്നെ നിർബന്ധമായും സ്വന്തം ഇമെയിൽ I D, അതായത് ഉപയോഗത്തിലിരിക്കുന്ന ഇമെയിൽ I D തന്നെ നമ്മൾ അതിനകത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, ക്ലാസ് നിർബന്ധമാണോ? ക്ലാസ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഓപ്പൺ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് നമുക്ക് ക്ലാസ്സിലിരിക്കാതെ തന്നെ പഠിച്ച് ഡിഗ്രിയോ പി ജിയോ നേടാമെന്നുള്ളതാണ്. അപ്പോൾ ഇത് ശനി ഞായർ ദിവസങ്ങളിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ലേണിംഗ് സെൻറ്ററുകളിൽ ക്ലാസ് നമുക്ക് വേണ്ടി ഒരുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അറ്റൻഡൻസ് ഒന്നും പരീക്ഷ എഴുതാൻ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ബാധകമൊന്നുമല്ല. നമുക്ക് ആവശ്യമെങ്കിൽ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാം. അതുപോലെ തന്നെ ലേണിംഗ് മെറ്റീരിയൽസ് എല്ലാവർക്കും നമ്മൾ ഫീസ് അടച്ച എല്ലാ കുട്ടികൾക്കും തരുന്നുണ്ട്. ഇനി അതുമല്ലെങ്കിൽ ഓൺലൈനിലുള്ള ക്ലാസ് ക്ലാസ്സുകൾ അല്ലെങ്കിൽ ലേണിംഗ് വീഡിയോസ് ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നമുക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു ഡിഗ്രി അല്ലെങ്കിൽ ഒരു പി ജി നേടാൻ ആഗ്രഹിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം വലിയ സാധ്യതകളാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് സംശയം ഒരുപാട് വരാൻ സാധ്യതയുണ്ട്. മറ്റൊന്ന്, ഈ ഡിഗ്രി അല്ലെങ്കിൽ പ്ലസ് ടു പ്ലസ് ടു സാധ്യത വളരെ കുറവാണെങ്കിലും പി ജി ചെയ്യുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഡിഗ്രി കേരളത്തിന് പുറത്ത് മറ്റേതെങ്കിലും യൂണിവേഴ്സിറ്റിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് എങ്കിൽ തീർച്ചയായും അതിൻ്റെ ഇക്വലൻറ്റ് സർട്ടിഫിക്കറ്റ് നമ്മളവിടെ ഹാജരാക്കേണ്ടി വരും. ഈ ഫിസിക്കൽ വെരിഫിക്കേഷന് പോകുന്ന സമയത്ത് ഹാജരാക്കേണ്ടി വരും. ഇനി നമ്മളൊരു കോഴ്സിന് വേണ്ടി അപ്ലൈ ചെയ്തു, പക്ഷെ നമുക്ക് തോന്നുകയാണ് അത് പെട്ടെന്ന് മാറ്റണം. അങ്ങനെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ രജിസ്റ്റർ ചെയ്ത ഏതെങ്കിലും കോഴ്സുകളിൽ നമുക്ക് മാറ്റം വരുത്തണം, അല്ലെങ്കിൽ നമ്മുടെ രജിസ്റ്റേർഡ് കോഴ്സ് വേണ്ട, ഒരു മാറ്റം വരുത്തണം എന്ന് തോന്നുകയാണെങ്കിൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അത് മാറ്റാനുള്ള സൗകര്യം യൂണിവേഴ്സിറ്റി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് നിർദ്ദിഷ്ടമായി അവർ ആ ഫോർമാറ്റ് അവിടെ പറയുന്നുണ്ട്. ഇനി അങ്ങനെയല്ല, നമുക്ക് ഈ കോഴ്സ് നമ്മൾ എലക്റ്റീവ് കൂടി സെലക്ട് ചെയ്യണം. അത് നമ്മുടെ ആ ആദ്യത്തെ സെമ്മിന് ശേഷം നമുക്ക് എലക്റ്റീവ് കോഴ്സുകൾ സെലക്ട് ചെയ്യാൻ വേണ്ടി അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ ആ സമയത്തും നമ്മളിനി ഒരു എലക്റ്റീവ് കോഴ്സ് ചൂസ് ചെയ്തു, നമ്മുടെ സുഹൃത്ത് പറയുന്നു അതല്ല മറ്റേതെടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നുകയാണ് അതല്ല മറ്റേതാണ് നല്ലതെന്ന് തോന്നുകയാണെങ്കിൽ അതും പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ചേഞ്ച് ചെയ്യാൻ, അതായത് അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഈ അല്ലെ അഡ്മിഷൻ തുടങ്ങി പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ ചേഞ്ച് ചെയ്യാനുള്ള അവസരം യൂണിവേഴ്സിറ്റി നമുക്ക് വേണ്ടി നൽകുന്നുണ്ട്. ഇനി നമ്മൾ ഫീസ് അടച്ചു, നമുക്കറിയാം ബാങ്കിങ്ങുമായി ബന്ധപ്പെട്ട് പല സമയത്തും പ്രശ്നങ്ങൾ വരാറുണ്ട്, സാങ്കേതിക പ്രശ്നം. അപ്പോൾ നമ്മൾ ഫീസ് അടച്ചു, നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോയിട്ടുണ്ട്, പക്ഷേ അതവിടെ ക്രെഡിറ്റ് ആയിട്ടില്ല, അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ റീഫണ്ടുമായി ബന്ധപ്പെട്ട് അവരവരൊരു ഫോർമാറ്റ് നൽകുന്നുണ്ട്. ആ ഫോർമാറ്റിൽ ബന്ധപ്പെട്ടുകൊണ്ട് റീഫണ്ടും നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഏത് സമയത്തും ഫോൺ വിളിച്ചാൽ ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ലേണിംഗ് സെൻ്ററുകളിൽ നിന്നും മിക്ക സന്ദർഭങ്ങളിലും ഫോൺ എടുക്കുന്ന ഒരു സന്തോഷകരമായ സാഹചര്യം കൂടി നിലവിലുണ്ട് എന്നുള്ളതാണ് അറിയിക്കാനുള്ളത്. മറ്റ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് വഴി ചോദിക്കാം. അതേപോലെ തന്നെ നമുക്കുള്ള ഒരു സംശയമായിരിക്കും, നമുക്കിനി ലൈബ്രറി, നമുക്കിപ്പം നോർമൽ ഒരു കോളേജിൽ റെഗുലർ സ്റ്റുഡൻ്റായി പഠിക്കുന്ന നമുക്കൊരു ലൈബ്രറി യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാം. അതേപോലെ തന്നെ നമുക്കിതിൻ്റെ റീജിയണൽ സെൻറ്റേഴ്സിനകത്ത് പോയിട്ട് ആ കോളേജിനകത്തുള്ള ലൈബ്രറി നമുക്ക് ചൂസ് ചെയ്യാൻ ഉപയോഗിക്കാനുള്ള ഒരു അവസരം കൂടി നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മറ്റു കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വേറെ ഒന്നും പറയാനായിട്ടില്ല. ഒറ്റ കാര്യം, നമുക്കൊരു ആശങ്കയും വേണ്ട. മറ്റ് യൂണിവേഴ്സിറ്റികളിൽ നമ്മൾ ഏതൊക്കെ ആനുകൂല്യങ്ങളോട് കൂടിയാണ് നമ്മുടെ ഡിഗ്രി അല്ലെങ്കിൽ പി ജി പൂർത്തിയാക്കുന്നത്, അതേ ആനുകൂല്യത്തോടു കൂടി വളരെ സന്തോഷത്തോടെ ജോലി ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ നമ്മളൊരു മറ്റേതെങ്കിലും കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഡിഗ്രിയോ പി ജിയോ കരസ്ഥമാക്കാനുള്ള വലിയൊരു അവസരം നമുക്ക് ഈ യൂണിവേഴ്സിറ്റി ഒരുക്കി തരികയാണ്. അപ്പോൾ അത് പരമാവധി നമുക്ക് ഉപയോഗപ്പെടുത്താം. അതേപോലെ തന്നെ ഇനി നമ്മൾ സംശയിക്കുന്നത് മലയാളത്തിൽ പരീക്ഷ എഴുതാമോ എന്നുള്ളതായിരിക്കും. തീർച്ചയായിട്ടും ഇ വി എസും കേരള ഹിസ്റ്ററിയും ഉൾപ്പെടെയുള്ള വിഷയങ്ങളെല്ലാം തന്നെ ഇംഗ്ലീഷിലും മലയാളത്തിലും എഴുതാൻ വേണ്ടി പറ്റും. ചോദ്യങ്ങൾ ഭൂരിഭാഗവും അതായത് ഇംഗ്ലീഷിലാണ് സാധ്യതയുള്ളത് ചോദ്യങ്ങൾ. പക്ഷേ നമ്മളിപ്പോൾ മറ്റു കോഴ്സുകൾക്ക് ഇപ്പോൾ ബി എഡിനൊക്കെ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. അതുപോലെ മലയാളത്തിൽ ഉത്തരം എഴുതാനുള്ള സാധ്യതകൾ കൂടിയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ജൂലൈ മുപ്പത്തി ഒന്നാം തീയതി വരെയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി പി ജി അപേക്ഷകൾ നൽകാനുള്ള അവസാനത്തെ തീയതി. അപ്പോൾ അതിനുള്ളിൽ തന്നെ നമ്മുടെ സന്തോഷത്തോടു കൂടി നമുക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് നമുക്കിഷ്ടപ്പെട്ട സ്ഥലത്തിരുന്ന് കൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് കരസ്ഥമാക്കാനുള്ള സാധ്യത പരമാവധി ഉപയോഗിക്കുക.